ജീവിതത്തിൽ പലർക്കും ഓരോ പരാതി തന്നെയാണ്. എവിടെയോ ഞാൻ സ്റ്റക്കായിരിക്കുന്നു, എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ട് പോകുന്നില്ല. പക്ഷെ സത്യം എന്താണെന്ന് അറിയാമോ? നമ്മൾ മുന്നോട്ട് പോകാത്തതല്ല പ്രശ്നം, നമ്മൾ മൂവ് ചെയ്യാത്തതാണ് പ്രശ്നം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് മൂവേഴ്സ് എന്ന ഫ്രെയിംവർക്കിനെ കുറിച്ചാണ്. MOVERS. നമ്മുടെ ലൈഫിൽ വളരെ എളുപ്പത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു ഫ്രെയിംവർക്കാണ് മൂവേഴ്സ്. മൂവേഴ്സിലെ എം എന്ന് പറയുന്നത് മൈൻഡ് സെറ്റ് ഷിഫ്റ്റാണ്. എങ്ങനെയാണ് ഒരു മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നത് എന്ന് നോക്കാം. ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാത്തിൻ്റെയും തുടക്കം നമ്മുടെ ചിന്തയിലാണ്. പലരും ഇങ്ങനെ ചിന്തിക്കുന്നു, എനിക്ക് കഴിയില്ല, എനിക്ക് ഭാഗ്യമില്ല, പണം എനിക്ക് വരില്ല. ഇതൊരു പ്രോഗ്രാംഡ് മൈൻഡ് സെറ്റാണ്. ഈ ഒരു ചിന്താഗതി വന്നത് നമ്മുടെ കുട്ടിക്കാലത്തിൽ നിന്നാവാം, അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നാവാം, അതും അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് വന്ന ഒരു കണ്ടീഷനിങ് മാത്രമാണ് ഈ ഒരു മൈൻഡ് സെറ്റ്. ഇങ്ങനെ ചിന്തിക്കുന്ന വ്യക്തിക്ക് ഒരു പുതിയ മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് എങ്ങനെ കൊണ്ടുവരാം എന്ന് നോക്കാം. എൻ്റെ ജീവിതം മാറ്റാനുള്ള പവർ എനിക്കുണ്ട്, ഞാൻ അർഹയാണ് അഥവാ ഞാൻ വർത്തിയാണ് എന്ന് പറയാം. ഞാൻ ഭാഗ്യമുള്ള വ്യക്തിയാണ് എന്ന ചിന്ത നമ്മുടെ ഉള്ളിൽ ബോധപൂർവം കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് നമ്മുടെ മൈൻഡിനെ മാറ്റാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ മൂവേഴ്സിലെ രണ്ടാമത്തെ അക്ഷരമായ ഒ എന്നത് ഓണർഷിപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. ജീവിതത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എടുക്കുക, ഏറ്റെടുക്കുക എന്നതാണ് ഓണർഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിലുണ്ടാവുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം മറ്റുള്ളവരാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഓണർഷിപ്പ് ഏറ്റെടുക്കാത്ത പേഴ്സണാലിറ്റീസ്. അവർ എപ്പോഴും എക്സ്ക്യൂസ് പറയും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എൻ്റെ ഹസ്ബൻഡ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എൻ്റെ പാരൻസ് എന്നെ വളരാൻ സഹായിക്കുന്നില്ല, എനിക്ക് സമയമില്ല എന്നിങ്ങനെയുള്ള ഒരുപാട് എക്സ്ക്യൂസസുകളാണ്. ആക്ച്വലി ഇതൊന്നും എക്സ്ക്യൂസ് അല്ല, റെസ്പോൺസിബിലിറ്റി അഥവാ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുക മാത്രമാണ്. എങ്ങനെയാണ് ഇതിനെ മറികടക്കാൻ കഴിയുന്നത്? ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നതാണ് ഇതിന് ഒരു സൊല്യൂഷൻ. ലൈഫിൽ എന്ത് തന്നെ പ്രോബ്ലംസ് ഉണ്ടായാലും അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ തന്നെയാണ് എന്ന അവയർനെസ് കൊണ്ടുവരിക എന്നതാണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ. അടുത്തത് മൂവേഴ്സിലെ വിയെ കുറിച്ചാണ് പറയുന്നത്. വി എന്നത് വിഷൻ എന്നതാണ്. ലൈഫിൽ പല ആളുകൾക്കും എന്തു വേണം വേണ്ട എന്നറിയത്തില്ല. അതിന് കാരണം അവർക്കൊരു ക്ലിയർ വിഷൻ ഇല്ല എന്നതാണ് ഒരു കാരണം. അതുകൊണ്ട് ലൈഫിൽ എന്തു വേണമെന്ന വിഷൻ കൊണ്ടുവരണം. മൂവേഴ്സിലെ അടുത്ത ലെറ്ററായ ഇ എന്നത് എനർജി അലൈൻമെൻറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ്റെ അടിസ്ഥാന സത്യം എന്താണെന്നറിയാമോ? ലൈക്ക് അട്രാക്ട്സ് ലൈക്ക് എന്നാണ്. നമ്മളെപ്പോഴും കൂടുതൽ പേടിയിലാണ് എങ്കിൽ കൂടുതൽ പേടി നമ്മളെ പിന്തുടരും. അതുപോലെയാണ് ഗ്രാറ്റിറ്റ്യൂഡ്, വിശ്വാസം, സമാധാനം തുടങ്ങിയ എനർജിയിലാണ് നമ്മൾ എങ്കിൽ കൂടുതൽ കൂടുതൽ അതുപോലെയുള്ള സാഹചര്യങ്ങളാണ് നമ്മളെ ആകർഷിക്കുന്നത്. അടുത്തത് മൂവേഴ്സിലെ ആർ എന്നതാണ്. That is right action. ശരിയായ സമയത്ത് ശരിയായ പ്രവൃത്തി എന്നതാണ് ആറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റൈറ്റ് ആക്ഷൻ എന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടി ഏത് കാര്യങ്ങളാണോ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിനുള്ള ചെറിയ സ്റ്റെപ്സ്, കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കുമ്പോൾ അതിന് തീർച്ചയായും റിസൾട്ട് ഉണ്ടാവും എന്നുള്ളതാണ് ആർ, റൈറ്റ് ആക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് എസ് എന്നതാണ്. എസ് എന്നത് സറണ്ടർ എന്നതാണ്. എനിക്ക് വേണ്ടത് ശരിയായ സമയത്ത് വരും എന്ന വിശ്വാസമാണ് സറണ്ടർ. യൂണിവേഴ്സ് നോസ് ബെറ്റർ എന്ന് നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഈ ഒരു സജഷൻ ഉണ്ടെങ്കിൽ ആ വിശ്വാസം വർദ്ധിച്ചുകൊണ്ടിരിക്കും. മുന്നോട്ട് മൂവ് ചെയ്യാൻ ജനിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. മൈൻഡ് സെറ്റ് മാറ്റം, അതുപോലെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കൂ, വിഷൻ കാണൂ, എനർജി ഉയർത്തൂ, ആക്ഷൻ എടുക്കൂ, വിശ്വാസത്തോടെ വിട്ടുകൊടുക്കൂ. ഈ വീഡിയോ നിങ്ങളെ ടച്ച് ചെയ്തെങ്കിൽ കമൻറ്റ് ചെയ്യൂ, "I am mover." Thank you. Have a good day.